Hello, welcome to my channel A B C D five. I am Advocate Jasna Shabeer Ali. ഇന്ന് visualization എന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും visualization എന്ന ഈ വീഡിയോ വളരെയധികം ശ്രദ്ധിച്ച് കാണുക. english fluent ആവാൻ ഇതുപോലൊരു ടെക്നിക് വേറെ ഇല്ല. വിഷ്വൽസ് കണ്ട് നമ്മളൊരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ അത് മറക്കില്ല എന്നാണ്. english ഇലെ വൊക്കാബുലറി ഒരുപാട് അറിയാവുന്നവർക്കും ഗ്രാമർ ക്ലിയർ ആയിട്ട് പഠിച്ചിട്ടും english സംസാരിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഇത് ഒരുപാട് ഗുണം ചെയ്യും. കാരണം ഇത് വിഷ്വൽസ് കണ്ട് നമ്മൾ സംസാരിക്കുകയാണ്. അപ്പൊ ആദ്യം വിഷ്വൽസ് കണ്ട് ഞാൻ പറയും, പിന്നീട് പോസ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ട് നിങ്ങളത് english മാത്രമായിട്ട് പറയണം. അതാണ് visualization. ട്രാൻസ്ലേഷൻ എന്നത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഒഴിവാക്കണം. അപ്പൊ പോസ്റ്റ് ചെയ്ത് വെച്ച് പറയുമ്പോൾ നിങ്ങൾ മലയാളം സെന്റൻസ് ഓർക്കാതെ english മാത്രമായിട്ട് പറയാം. english ഗ്രാമർ നമുക്ക് അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് english സംസാരിക്കാൻ പറ്റുള്ളൂ. ഗ്രാമർ എന്ന് പറയേണ്ട, വെറുതെ സംസാരിക്കുക എന്ന് പറഞ്ഞാലും നമുക്ക് ടെൻസുകളെ കുറിച്ച് അത്യാവശ്യം ബോധം ഉണ്ടായിരിക്കണം. വൊക്കാബുലറി കൂടുതലായിട്ട് അറിയാൻ ഷോർട്ട് സ്റ്റോറീസ്, എസ്സേസ് ഇതൊക്കെ കൂടുതലായിട്ട് വായിക്കുക. പിന്നെ എൻ്റെ ഈ ചാനൽ തന്നെ ആലിസ് ഇൻ വണ്ടർലാൻഡ് എന്ന ഒരു സ്റ്റോറി english ഉം അതിന്റെ മലയാളവും കൂടി പറഞ്ഞ് നിങ്ങൾക്കായിട്ട് തന്നിട്ടുണ്ട്, അത് കാണാം. അപ്പൊ വൊക്കാബുലറി കുറച്ചുകൂടി കൂടുതലായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ വൊക്കാബുലറിയുടെ കാര്യത്തിൽ പിന്നെ ഒരു വിഷമം വേണ്ട. അപ്പൊ നമുക്ക് ഏതായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ visualization എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്വൽസ് കണ്ട് സംസാരിക്കലാണ്. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഒരു പിക്ചർ തരാം. ഇതാ ഇതാണ് ഈ പിക്ചർ. ഈ ചിത്രത്തിൽ നമുക്ക് എത്ര പേരെ കാണാം? How many people can we see in this picture? How many people, എത്ര പേരെ, can we see നമുക്ക് കാണാം, ഇൻ this picture ഈ പിക്ചറിൽ. ഇവിടെ നമുക്ക് മൂന്ന് പേരെ കാണാം. We see three people here. We see നമുക്ക് കാണാം, ത്രീ പീപ്പിൾ മൂന്ന് പേരെ, ഹിയർ ഇവിടെ. We see three people here. ആരൊക്കെയാണിവർ? Who are they? Who are they? ആരാണിവർ? ഒരു ടീച്ചറും രണ്ട് വിദ്യാർത്ഥികളുമാണ് ഇവിടെയുള്ളത്. ഇവിടെ ഈ ചിത്രത്തിൽ നമുക്ക് ഒരു ടീച്ചറെയും രണ്ട് സ്റ്റുഡൻസിനെയും കാണാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ടാണ് ഒരു ടീച്ചറും രണ്ട് സ്റ്റുഡൻസുമാണ് ഇവിടെയുള്ളതെന്ന് പറഞ്ഞത്. There are two students and a teacher here. അപ്പോ ഇവിടെ ഇത്ര പേരാണുള്ളത് എന്നുള്ളതിനെ നമുക്ക് ആദ്യം തന്നെ there are എന്ന് വെക്കണം. അപ്പൊ വീട്ടിൽ രണ്ടുപേരാണുള്ളത് എന്ന് പറയുകയാണെങ്കിലും അല്ലെങ്കിൽ സ്കൂളിൽ രണ്ടുപേരാണുള്ളത് എന്ന് പറയുമ്പോഴൊക്കെ നമ്മൾ there are വെച്ച് ലാസ്റ്റ് പ്ലേസ് വെക്കുന്നതാണ് അതിന്റെ ഒരു ഭംഗി. അപ്പൊ അങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്. There are two students, രണ്ട് വിദ്യാർത്ഥികളും, ആൻഡ് എ ടീച്ചർ, ഒരു ടീച്ചറും ആണ് എന്നുള്ളതിനാണ് there are എന്ന് വെച്ചത്. പിന്നെ ഹിയർ ഇവിടെ. There are two students and a teacher here. ഒരു ക്ലാസ് റൂം ആണിത്. This is a classroom. This is a classroom. Teacher അവരെ പഠിപ്പിക്കുകയാണ്. Teacher is teaching them. Teacher teacher is teaching പഠിപ്പിക്കുകയാണ്, ദം അവരെ. Teacher is teaching them. Teacher പഠിപ്പിക്കുമ്പോൾ അവർ എഴുതിയെടുക്കുന്നു. They take notes while the teacher teaches. They take notes, our notes എഴുതിയെടുക്കുന്നു. They take notes, our notes എഴുതിയെടുക്കുന്നു. While the teacher teaches. അപ്പൊ ടീച്ചർ പഠിപ്പിക്കുമ്പോൾ, പഠിപ്പിക്കുമ്പോൾ എന്നുള്ളതിനാണ് വൈൽ എന്നുള്ളത് വെച്ചത്. ഒരേ സമയം രണ്ട് പ്രവർത്തികൾ ചെയ്യുന്നതിനാണ് നമ്മൾ വൈൽ ഉപയോഗിക്കുന്നത്. They take notes while the teacher teaches. Front ബെഞ്ചിൽ ആൺകുട്ടിയും അതിനു പിറകിലായി പെൺകുട്ടിയും ഇരിക്കുന്നു. The boy is sitting on the front bench and the girl is behind it.
The boy is sitting on the front bench. Front ബെഞ്ചിൽ ബോയ് ഇരിക്കുകയാണ്. ഇരിക്കുകയും എന്നുള്ളതിനാണ് അവിടെ ആൻഡ് ചേർത്തത്. A girl is behind it. ആ പെൺകുട്ടി അതിന് പിറകിലായിട്ടാണ്. A girl is behind it. The boy is sitting on the front bench and the girl is behind it. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ പിക്ചറിൽ നിന്ന് എനിക്ക് തോന്നിയത്. ഇനി നിങ്ങൾക്ക് ഇതിൽ കൂടുതലായിട്ട് ഇതിൽ നിന്ന് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ ആ സെന്റൻസ് നിങ്ങൾക്ക് കമന്റിൽ പറയാം. അപ്പോ ഇതാ ഈ പിക്ചർ ഞാൻ നിങ്ങൾക്കായിട്ട് ഇവിടെ തന്നിരിക്കുകയാണ്. ഇനി നിങ്ങൾ ഇത് നോക്കി ഇത്ര നേരം പറഞ്ഞ കാര്യങ്ങൾ ഇംഗ്ലീഷിൽ മാത്രമായിട്ട് പറയണം. വീഡിയോ ഒന്ന് പോസ് ചെയ്ത് നിങ്ങൾ പറയാൻ തുടങ്ങിക്കോളൂ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നന്നായി പറയാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോ ഞാനിവിടെ ഇംഗ്ലീഷിൽ മാത്രമായിട്ട് പറയാൻ പോവാണ്. അപ്പൊ നിങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക, എന്റെ ഒപ്പം പറയാൻ പറ്റുന്നവർക്ക് പറയാം. How many people can we see in this picture? We see three people here. Who are they? There are two students and a teacher here. This is a classroom. Teacher is teaching them. They take notes while the teacher teaches. The boy is sitting on the front bench and a girl is behind it. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായി പറയാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു പിക്ചറിലേക്ക് കടക്കാം. ഇതാണ് അടുത്ത പിക്ചർ. അപ്പൊ നമുക്ക് ഇത് കണ്ടിട്ട് എന്തൊക്കെയാണ് തോന്നുന്നതെന്ന് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഇത് മറ്റൊരു ക്ലാസ് റൂമാണ്. This is another classroom. This is another. Another എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു. This is another classroom. ഇവിടെയും ടീച്ചർ സ്റ്റുഡൻസിന് ക്ലാസ് എടുക്കുകയാണ്. അപ്പൊ ഇവിടെയും ഉദ്ദേശിച്ചത് നമ്മൾ നേരത്തെ കണ്ട പിക്ചറിലും ടീച്ചർ സ്റ്റുഡൻസിന് ക്ലാസ് എടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെയും ടീച്ചർ സ്റ്റുഡൻസിന് ക്ലാസ് എടുക്കുകയാണ് എന്ന് പറഞ്ഞത്. ഇവിടെയും ഇവളും എന്നൊക്കെ പറയുമ്പോൾ ഓൾസോ എന്നുള്ളൊരു വേർഡ് ഉപയോഗിക്കണമെന്ന് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ നമുക്കത് വെച്ചിട്ടൊന്ന് പറഞ്ഞു നോക്കാം. The teacher is also teaching students here. The teacher is also teaching students here. Teacher is teaching, teacher class എടുക്കുകയാണ്. ഈ ടീച്ചറും ക്ലാസ് എടുക്കുകയാണ് എന്നുള്ളതിനാണ് the teacher is also teaching students here. The teacher is also teaching the students here. Teacher ആ ബോർഡിൽ ഒരു ചാർട്ട് പേപ്പർ പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ചിത്രത്തിൽ നമുക്ക് കാണുന്നുണ്ടല്ലോ അല്ലെ? ടീച്ചർ ആ ബോർഡിൽ ഒരു ചാർട്ട് പേപ്പർ പിൻ ചെയ്ത് വെച്ചത് എല്ലാവർക്കും കാണുന്നുണ്ടല്ലോ. അതെങ്ങനെ പറയും നോക്കാം. The teacher has pinned a chart paper on the board. The teacher has pinned. അപ്പൊ പ്രസന്റ് പെർഫെക്റ്റിലാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. കാരണം ടീച്ചർ അവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വെച്ചതിന് ശേഷം നമ്മൾ അത് അവിടെ കാണുന്നു. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. The teacher has pinned a chart paper, ഒരു chart paper on the board, ബോർഡിൽ. The teacher has pinned a chart paper on the board. Teacher ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ടീച്ചർ സ്റ്റുഡൻസിനോട് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. The teacher has asked the students a question. അപ്പൊ ഇവിടെ പ്രസന്റ് പെർഫെക്റ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. Has asked. The teacher has asked the students, സ്റ്റുഡൻസിനോട് A question, ഒരു ചോദ്യം. The teacher has asked a question. Teacher ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ സ്റ്റുഡൻസിനോട് എന്ന് പറഞ്ഞപ്പോൾ ആസ്ക്ഡ് കഴിഞ്ഞ ഉടനെ ആ സ്റ്റുഡൻസ് എന്ന് വെച്ചിരിക്കുന്നു. The teacher has asked the students a question. Teacher പറയുന്നു, ടീച്ചർ സേസ്, ഈ ചോദ്യത്തിന്റെ ഉത്തരം അറിയാവുന്നവർ കൈപൊക്കൂ. അപ്പൊ അതെങ്ങനെ പറയും? Raise your hand if you know the answer to this question.
Raise your hand, കൈ പൊക്കൂ. എന്തിനാ കൈ പൊക്കുന്നത്? If you know, നിങ്ങൾക്കറിയുമെങ്കിൽ. അപ്പൊ അറിയുമെങ്കിലാണ് കൈ പൊക്കേണ്ടത്. Raise your hand if you know, അറിയുമെങ്കിൽ കൈ പൊക്കൂ. എന്തറിയുമെങ്കിൽ? The answer to this question, ഈ ക്വസ്റ്റ്യന് ആൻസർ അറിയുമെങ്കിൽ. Raise your hand if you know the answer to this question. അതിന്റെ ആൻസർ അറിയാവുന്നവർ കൈ പൊക്കുകയാണ്. അപ്പൊ എങ്ങനെ പറയും? Those who know the answer are raising their hands. Those who know the answer. അപ്പൊ ആർക്കാണ് ആൻസർ അറിയുന്നത്? ആർ റൈസിംഗ്, പൊക്കുകയാണ്, their hands, അവരുടെ കൈകൾ. Those who know the answer, answer അറിയാവുന്നവർ എന്നാണ് അത് അർത്ഥമാക്കുന്നത്. Those who know the answer are raising their hands. കൈ പൊക്കിയ ഏതോ ഒരു സ്റ്റുഡന്റിനോട് ടീച്ചർ ആൻസർ ചോദിക്കുകയാണ്. The teacher is asking a student who raised his hand the answer. The teacher is asking a student. Teacher ഒരു സ്റ്റുഡന്റിനോട് ചോദിക്കുകയാണ്. ഏത് സ്റ്റുഡന്റിനോടാണ് ചോദിക്കുന്നത്? കൈ പൊക്കിയ സ്റ്റുഡന്റിനോട്. അപ്പൊ അത് പറയാൻ അവിടെ who raised his hand, അതായത് ആ സ്റ്റുഡന്റ് ആരാണോ, കൈ പൊക്കിയത് ആരാണോ, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. Who raised his hand, കൈ പൊക്കിയത് ആരാണോ ആ സ്റ്റുഡന്റിനോട് ടീച്ചർ ചോദിക്കുകയാണ്. എന്താ ചോദിക്കുന്നത്? The answer, ഉത്തരം. The teacher is asking a student who raised his hand the answer. അപ്പൊ ഈ ഒരു പിക്ചറിൽ നിന്ന് എനിക്ക് ഇത്രയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ഈ പിക്ചറിൽ നിന്ന് കാണാൻ പറ്റുകയാണെങ്കിൽ കമന്റ്സിൽ പറയണം. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഇപ്പൊ പോസ് ചെയ്യുക. അപ്പൊ ഇതാ സ്ക്രീനിൽ ഈ പിക്ചർ മാത്രമായിട്ട് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഇപ്പൊ പോസ് ചെയ്യണം. എന്നിട്ട് ഇതൊക്കെ ഒന്ന് english മാത്രമായിട്ട് പറയണം. ഓക്കെ, അപ്പൊ വീഡിയോ പോസ് ചെയ്തോളൂ. അപ്പോ എല്ലാവർക്കും നന്നായി പറയാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി english മാത്രമായിട്ട് ഞാനിത് പറയാൻ പോവാണ്. അപ്പൊ നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. നിങ്ങൾ പറഞ്ഞതൊക്കെ അതിൽ വന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ എന്റെ കൂടെ പറയാം. This is another classroom. This is another classroom. The teacher has pinned a chart paper on the board. The teacher has asked the students a question. Teacher says, raise your hands if you know the answer to this question. Those who know the answer are raising their hands. The teacher is asking a student who raised his hand the answer. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നന്നായി നിങ്ങൾക്ക് പറയാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിവിടെ മറ്റൊരു പിക്ചർ കാണിക്കുകയാണ്. ഈ പിക്ചറിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതെന്ന് നിങ്ങൾ കമന്റ്സിൽ പറയണം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സംസാരിച്ച ഒരു പിക്ചറുമായിട്ട്, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ട വിഷ്വലുമായിട്ട്, ഒരു പിക്ചറുമായിട്ട് കുറച്ചുകൂടി സെയിം ആയിട്ടുള്ള ഒരു പിക്ചറാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അപ്പൊ ഇതാണ് ആ പിക്ചർ. അപ്പൊ ഈ പിക്ചർ കണ്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് നിങ്ങൾ കമന്റ്സിൽ പറയാം. അപ്പൊ അടുത്ത visualization വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thanks for watching.